ഒരുപക്ഷെ Santhosh George Kulangara എന്ന യാത്രികൻ നടത്തിയ യാത്രകളിൽ അക്കോമ്പനി ചെയ്യാൻ സാധിച്ച ഏക വനിത ഞാനായിരിക്കും, അല്ലേ സന്തോഷ്? സത്യമാണത്. അപ്പോൾ സന്തോഷിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ സാധിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു ഈ മാഡം ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഒരിക്കൽ പോലും സന്തോഷിൻ്റെ കണ്ണുകൾ, വ്യൂ ഫൈൻഡറോ കണ്ണുകളോ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു തെറ്റായ ആംഗിളുകളിലേക്ക് ഒരിക്കലും പോകു പോയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഞാൻ എന്ന വ്യക്തി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത ദിവസങ്ങൾ അത്രയും തന്നെ.
രഞ്ജിനി പറഞ്ഞ വളരെ ശരിയാണ്. ആ പരിപാടി ആ, എൻ്റെ ഇന്ത്യ എന്ന സഫാരിയിലെ പരിപാടിയാണ് രഞ്ജിനി ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ സഫാരി തുടങ്ങിയ സമയത്താണ്. അപ്പോൾ അതിൽ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവിടെ ക്യാമറമാന്മാരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനെ വിടാമെന്നാണ് തീരുമാനിച്ചത്, രഞ്ജിനിയെ വിടാമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ ഞാൻ ചിന്തിച്ചു, എൻ്റെ ചാനലാണ്, എൻ്റെ സഹപ്രവർത്തകരാണ്, പ്രൊഡ്യൂസേഴ്സാണ്, ക്യാമറാമാനാണ്. രണ്ടാമതൊരു ചിന്തയിൽ ഞാൻ ചിന്തിച്ചു, വേണ്ട, ഞാൻ തന്നെ പോകാം. ഞാൻ ആ ചിത്രത്തിൽ വരുന്നില്ല, രഞ്ജിനി നടത്തുന്ന ഒരു ട്രാവലോഗായിട്ടാണത്. ഞാൻ അതിൻ്റെ ക്യാമറാമാൻ മാത്രമായിട്ടാണ് കൂടെ പോയത്. കാരണം എൻ്റെ ക്യാമറമാന്മാരെയും എൻ്റെ പ്രൊഡ്യൂസേഴ്സിനെയും ആ, അപരിചിതയായ ഒരു സ്ത്രീയോടൊപ്പം വിടേണ്ടതില്ല. എനിക്കെന്നെ അറിയാവുന്നത് കൊണ്ടും എന്നെ എൻ്റെ വീട്ടുകാർക്കറിയാവുന്നത് കൊണ്ടും എന്നെ രഞ്ജിനിക്കറിയാവുന്നത് കൊണ്ടും ഞാൻ ക്യാമറാമാൻ്റെ ജോലി ചെയ്തു പോവുകയായിരുന്നു. പിന്നീട് ഇതിൽ ടൈറ്റിൽ ക്യാമറ സന്തോഷ് ജോർജ് എന്ന് കണ്ടപ്പോൾ പലരും അത്ഭുതപ്പെട്ടു. എൻ്റെ വീട്ടുകാർ പോലും അത്ഭുതപ്പെട്ടു, അത് ശരി ഇയാളല്ലേ പോയേ എന്നുള്ള മട്ടിൽ.